പണ്ട് മുതലേ നമ്മുടെയൊക്കെ വീടുകളിൽ പറഞ്ഞു കേട്ടിട്ടുള്ള ഒന്നാണ് കാന്താരി മുളകിൻ്റെയും കറിവേപ്പിൻ്റെയും തൈ എവിടെ നിന്നെങ്കിലും ആരെങ്കിലും തന്ന് അല്ലെങ്കിൽ ഒരു തൈ വളരെ കാര്യമായി വീട്ടിൽ കൊണ്ടുവന്ന് പരിപാലിച്ചാൽ അവ രക്ഷപ്പെടില്ല എന്ന്. വളരെ കുറഞ്ഞ ചെലവിൽ എളുപ്പം ചെയ്യാവുന്ന ഒരു കൃഷിയാണ് കാന്താരിയുടേത്. തനിവിളയായും ഇടവിളയായും ഒക്കെ ഇത് പരിപാലിക്കാം. ഹൈബ്രിഡ് കാന്താരിയേക്കാൾ വിപണിയിൽ പ്രിയം നാടൻ കാന്താരിയോടായതിനാൽ നല്ല പഴുത്ത കാന്താരിയിൽ നിന്ന് ശേഖരിക്കുന്ന വിത്തുകൾ പാകി മുളപ്പിച്ച് നമുക്ക് തൈകളുണ്ടാക്കാം. അതിനായി നന്നായി പഴുത്ത മുളകുകൾ ശേഖരിച്ച് ഒരു പത്രക്കടലാസിൽ വെച്ച് നന്നായി അമർത്തണം. വിത്തും മാംസള ഭാഗവും വേർപെടുന്നതുവരെ നന്നായി ഉരസുകയും വേണം. വേർപെടുത്തിയ വിത്ത് ഒരു പാത്രത്തിൽ ശേഖരിച്ച് അതിലേക്ക് അറുപത് എഴുപത് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളമൊഴിക്കണം. പതിനഞ്ച് മിനിറ്റോളം വിത്ത് ചൂടുവെള്ളത്തിൽ സൂക്ഷിക്കുകയും വേണം. പിന്നീട് വിത്ത് പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി അല്പം ചാരം ചേർത്ത് ഇളക്കണം. ഇങ്ങനെ എടുക്കുന്ന വിത്ത് തണലിൽ മൂന്ന് നാല് ദിവസം ഉണങ്ങിയെടുക്കാം. ശേഷം ഇവ നേഴ്സറി തടങ്ങളിൽ പാകി മുളപ്പിച്ച് തൈകളാക്കിയെടുക്കാം.